നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thunchathezhuthachan Malayalam സർവകലാശാല NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ വെട്ടം കർഷക കൂട്ടായ്മ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കളരിക്കൽ റിയാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. കെ ടി മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
മലയാള സർവകലാശാല സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ച കാർഷിക സെമിനാർ വെട്ടം പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കളരിക്കൽ റിയാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ എന്ത് ആനുകൂല്യം കിട്ടണമെങ്കിലും അതിന്റെ പേപ്പർ കൊടുക്കും. ആധാർ കാർഡ് മാത്രം പോരാ. പിന്നെ പച്ചക്കറിക്ക് പച്ചക്കറിയും ചട്ടിയും കൊടുക്കും. ഈ ചട്ടി വേണമെങ്കിൽ എന്ത് വേണം? നികുതി റെസീറ്റ് വേണം. അപ്പം അതിന് നിരന്തരം ഞാൻ പഞ്ചായത്തിൽ തല്ലുണ്ടാക്കുന്ന വ്യക്തിയാണ്. ഞാൻ ചോദിക്കുന്ന, അന്നും ഇന്നും ചോദിക്കുന്ന ചോദ്യമുള്ളൂ, ഈ പച്ചക്കറി പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ടാവും. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പച്ചക്കറി ഉണ്ടാക്കണ്ടേ? പുറമ്പോക്കിൽ താമസിക്കുന്നവരുണ്ടാവും, അവർക്ക് പച്ചക്കറി ഉണ്ടാക്കണ്ടേ? ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിയാണ്, അവർക്ക് ഓഡിറ്റിംഗ് ഉണ്ടാവും. ഓഡിറ്റിംഗ് ഉണ്ടാകുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തെന്നുള്ളതിന് കറക്റ്റ് രേഖകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിന് സർക്കാരിന്റെ നേതൃത്വത്തിലൊരു സമിതിയൊക്കെ രൂപീകരിച്ച് മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്ന ഈ അവസരത്തിൽ പറയാനുള്ളത്.
കെ ടി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കേസരി അവാർഡ് ജേതാവ് സുഷമ താനാളൂർ മുഖ്യാതിഥിയായി. സംസ്ഥാന ജൈവ കാർഷിക അവാർഡ് ജേതാവ് കെ ചന്ദ്രൻ മാസ്റ്റർ കൃഷിയും ഭക്ഷണവും എന്ന വിഷയത്തെ സംബന്ധിച്ച് വിഷയാവതരണം നടത്തി. ഡോക്ടർ ബാബുരാജ്, പി പി നാസർ എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ സി പി നശ്വ അവാർഡ് ദാനം നിർവഹിച്ചു. വി ടി അബ്ദുൽ ഹക്ക് സ്വാഗതവും കൊടക്കാട് ബഷീർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.